Hi all, welcome to Football Arena. കഴിഞ്ഞ സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ റയലും അത്ലറ്റിക്കോയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു റയൽ അത്ലറ്റിക്കോയെ പരാജയപ്പെടുത്തിയത്. പക്ഷേ ആ മത്സരത്തിൽ ചില വിവാദ സംഭവങ്ങളൊക്കെ അരങ്ങേറിയിരുന്നു. അതായത് Vinicius ജൂനിയറെ അത്ലറ്റിക്കോയുടെ പരിശീലകനായ Diego Simeone പ്രകോപിപ്പിച്ചിരുന്നു. അതായത് ഫ്ലോറന്റിനോ പെരസ് നിന്നെ മാഡ്രിഡിൽ നിന്നും ചവിട്ടി പുറത്താക്കാൻ പോവുകയാണ് എന്നായിരുന്നു സിമിയോണി Vinicius ജൂനിയറോട് പറഞ്ഞിരുന്നത്. അതേ തുടർന്ന് Vinicius ജൂനിയർ അതിനോട് പ്രതികരിച്ചു. റയലിന്റെ പരിശീലകനായ സാബി അലോൺസോയും പ്രതികരിച്ചിരുന്നു. ഈ വിഷയത്തിൽ Diego Simeone ഇപ്പോൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പെരസിനോടും വിനിയോടും അദ്ദേഹം മാപ്പ് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. തന്റെ ആ ഒരു പെരുമാറ്റം അത് മോശമായിരുന്നു എന്ന കാര്യം അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. സിമിയോണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫ്ലോറന്റിനോ പെരസിനോടും Vinicius ജൂനിയറിനോടും ഞാൻ മാപ്പ് പറയുന്നു. അന്ന് സംഭവിച്ച കാര്യത്തിൽ എനിക്ക് ഖേദമുണ്ട്. എന്റെ പെരുമാറ്റം അന്ന് ശരിയായിരുന്നില്ല. അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇതാണ് Diego Simeone ഇന്ന് നടന്ന പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. വിനിയോടും അതുപോലെ തന്നെ പെരസിനോടും പരസ്യമായി കൊണ്ട് അദ്ദേഹം മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും കലാശ പോരാട്ടത്തിൽ റയലിന് വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരുന്നില്ല. എഫ് സി ബാഴ്സലോണ അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് തുടർച്ചയായി രണ്ടാം തവണയും സ്പാനിഷ് സൂപ്പർ കപ്പ് സ്വന്തമാക്കുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.